നമസ്കാരം, ഞാൻ ഇന്ത്യൻ മാർഷൽ കളരി മർമ്മ ഗുരുകുലത്തിലെ കണ്ണാടൻ മാഷാണ്. ഈ വീഡിയോയിൽ തരാൻ പോകുന്നത് രണ്ട് മർമ്മസ്ഥാനങ്ങളാണ് ഒരേപോലെയുള്ള. ഇതുപോലെ ഇതേവരെ അങ്ങനെ അത്രയും കൃത്യമായിട്ട് കാണിച്ചു തന്നിട്ടില്ല. ഇത് കൃത്യമായി കാണിച്ചു തരികയാണ്. ഈ ആളുടെ തലയുടെ പിന്നിലാണ് മർമ്മസ്ഥാനങ്ങൾ. രണ്ട് മർമ്മസ്ഥാനങ്ങളാണുള്ളത്. ഒന്ന് നോക്കി ശ്രദ്ധിക്കണം. വളരെ പ്രധാനപ്പെട്ട മർമ്മസ്ഥാനമാണ്. ഒന്ന് പൂട്ടെല്ല് മർമ്മം. പൂട്ടെല്ല് മർമ്മം എന്ന് പറഞ്ഞത് ഇവിടെയാണ്. പൂട്ടെല്ല് മർമ്മം, ഇത് പൂട്ട്. അതിൻ്റെ തൊട്ട് താഴെയാണ് കണ്ടോ പൂട്ടെല്ല് മർമ്മം. അതിൻ്റെ തൊട്ട് താഴെയാണ് ചുഴിയാടി മർമ്മം. ഇതിൻ്റെ ചുടി ചുഴിയാടി മർമ്മം. ഈ രണ്ട് മർമ്മങ്ങളും ചേർത്തുള്ള അടിയാണ്. അടിയിൽ ആ സെക്കൻഡിൽ ആൾ പോകും, മരിക്കില്ല കേട്ടോ, ബോധം കെട്ട് പോകും, തറയിൽ വീഴും. കുറേ സമയം കഴിഞ്ഞ് നമുക്ക് രക്ഷപ്പെടുക, അതാണല്ലോ നമ്മുടെ ലക്ഷ്യം. നമ്മൾ ആരെയും ഉപദ്രവിക്കുന്നില്ല, ആരെയും നശിപ്പിക്കാനും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നമുക്ക് രക്ഷപ്പെട്ടേ മതിയാവും. രക്ഷപ്പെടണമെങ്കിൽ മർമ്മങ്ങളിൽ തന്നെ പണി കൊടുത്താലേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ആ പൂട്ടെല്ല് മർമ്മം അധിപനിയിൽ നിന്നും രണ്ട് വിരൽ പിന്നിൽ സ്ഥിതി ചെയ്യുന്ന ഈ മർമ്മത്തിൽ ആഘാതമേറ്റാൽ ബോധം നശിച്ച് താഴെ വീഴും. ശരീരത്തിൽ നീർക്കെട്ടുണ്ടാകും. തലയ്ക്ക് കഠിനമായ വേദനയും ദുർഗന്ധവും ചിത്തരോഗവും അനുഭവപ്പെടും. ശരീരം വിറയ്ക്കുകയും മുറിവുണ്ടായാൽ മരണവും സംഭവിക്കും. അടുത്ത് നോക്കി, ഇത് രണ്ടും അടുത്തടുത്ത, വളരെ അടുത്ത ചിത്രം കാണിച്ചു തന്നില്ലേ. പൂട്ടെല്ല് മർമ്മത്തിൽ നിന്ന് മൂന്ന് വിരൽ അകലത്തിൽ താഴെയായി സ്ഥിതി ചെയ്യുന്നു. ഇതിൽ ക്ഷതമേറ്റാൽ ചിത്തഭ്രമവും സന്നിയും ഉണ്ടാകും. ശരീരം കുഴയും, കഠിനമായ വേദനയുണ്ടാകും, വായു പിളർന്നിരിക്കും, ശിരസിൽ ചൂട് കയറി ശിരോരോഗങ്ങൾ ഉണ്ടാകും. ഇത്രയാ ഓരോ ഒറ്റ അടിയിൽ ഇത്രയേറെ കാര്യങ്ങളാണ് നമ്മുടെ കൊല്ല നമ്മളെ കൊല്ലാൻ വന്നവനാ വെട്ടുകത്തിക്കുക. അത് നമ്മൾ ബ്ലോക്ക് ചെയ്തില്ലെങ്കിൽ കഴുത്തും തലയും വേറെയാവും. നോക്കി കെട്ടിയപ്പോൾ നോക്കി കേട്ടോ, ശ്രദ്ധിക്കുക, വെട്ടിയോ സ്ലോയിൽ ഒന്ന് ഇതാ. ഇത് കഴുത്തിനാണ് വെട്ട് വരുന്നത്, കഴുത്തിനാണ് വെട്ട് വരുന്നത്. നോക്കി കാണുന്നുണ്ടോ? ഇതിങ്ങനെ ആയാൽ മാത്രമേ കഴുത്തിന് കാരണം കഴുത്തിന് ഇതിപ്പോൾ കൊള്ളാൻ അനുവദിച്ചാലല്ലേ എൻ്റെ ജീവൻ പോവുള്ളൂ. ദാ ഇവിടെ കൈ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എവിടെയാണ് കൊള്ളുന്നത്? ബ്ലോക്കിൽ നിന്നില്ലേ? ബ്ലോക്കിലത് നിന്നില്ല, ആ കത്തി എൻ്റെ ദേഹത്ത് കൊള്ളില്ല. ഇനി ഇവനെ വീഴിക്കണ്ടേ? ബ്ലോക്ക് ചെയ്തിട്ട് കാര്യമില്ല, ഇവന് പിന്നെ പിന്നെ നമ്മൾ വെട്ടാം. അപ്പം ബ്ലോക്ക് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ആവശ്യം. പക്ഷേ ഇവനെ വീഴിക്കുക എന്നുള്ള അതിലും കൂടുതൽ ആവശ്യമാണ്. അത് നമുക്ക് ചെയ്തേ മതിയാവും. അതിനെ ചെയ്യുന്നതിനെന്താ, ആ ബ്ലോക്ക് ചെയ്ത് നോക്കി ഈ കൈ പോകുന്ന കണ്ടോ? ഇവിടുന്ന് ഒരൊറ്റ കയറ്റമാണ്. ഈ കയറ്റം കയറിക്കണ്ടോ? കൈ വന്നാൽ കണ്ടോ? ഒന്നുകൂടി ശ്രദ്ധിക്കുക കണ്ടോ, ഇത് ഇവിടം വരെയാണ് വന്നത്. ഈ വന്ന വരവിൽ നമ്മൾ തിരിയാണ്. കൈ ഇങ്ങനെ മേൽപോട്ട് വന്നിട്ട് ഈ തിരിയുമ്പോൾ നോക്കി കണ്ടോ, ഈ സാധനം ശരിക്ക് ദാ നോക്കി നോക്കി, ഇതുണ്ടോ? ഇത് കണ്ടോ? ഇത് കാണാവോ?
നോക്കിയേ, പത്തി വിടത്തിയ രാജവെമ്പാലയാണിത്. അവനൊരു കൊത്ത് കൊത്തിയാൽ ഇതിൽ പഠിച്ചാൽ ഇയാൾ താഴെ പോകും. പതിയെ കാണാം. അവിടെ കണ്ട ഇവിടുന്ന് ഇങ്ങനെ ഒന്നുകൂടി കേൾക്കുന്ന നോക്കാം. ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഇവിടം വരെയാണ് കാണാം കേട്ടോ. അടുത്ത കാ സ്റ്റെപ്പ് വയ്ക്കുമ്പോൾ കൈ മേൽപോട്ട് പൊങ്ങി പൊങ്ങി നേരെ നോക്കി ഒരൊറ്റ അടിയാണ്. അടി ഉണ്ടോ? ഇതാണ് അടി. ശ്രദ്ധിച്ചു, ഈ അടിയിൽ ആൾ താഴെ പോയി, ബോധം പോലും ഉണ്ടാവില്ല. ഇതാണ് അടി. ഈ അടിയാണ് ഇപ്പം ശിഷ്യൻ ചെയ്യാൻ പോകുന്നത്. ശ്രദ്ധിക്കുക, വളരെ സ്ലോവിൽ ചെയ്താൽ മതി. ഇത് നമ്മുടെ മക്ക കുട്ടികൾ കണ്ടു പഠിക്കാനുള്ള ശിഷ്യന്മാർ ഒരുപാടുണ്ട്. അവർ കണ്ടു പഠിക്കാൻ വേണ്ടിയാണ്. കഴുത്തിന് വെട്ടുന്നു, കയറി ബ്ലോക്ക് ചെയ്തു, കയറി ടേൺ ചെയ്ത് കൊടുത്തു. ഇത്രയേ ഉള്ളൂ. ആ ഒരടി അതിജീവിക്കാൻ പറ്റില്ല. വളരെ മിന്നൽ വേഗത്തിലാണ് ഇത് ചെയ്യുന്നത്. കത്തി വന്നാൽ അതേ സെക്കൻഡ് കൊലയാളി പോലും അറിയില്ല താഴെ വീഴുന്നത്. ഈ വിദ്യ ശ്രദ്ധയോടുകൂടി ചെയ്യുക. തലയുടെ പുറകിൽ അടിക്കുന്നത് വളരെ ശ്രദ്ധിച്ച് വേണം. അടിക്കുമ്പോൾ കൈ പൊത്തി അടിച്ചാൽ മതി. നിങ്ങൾ പഠിക്കുമ്പോൾ അങ്ങനെ ചെയ്യാവുള്ളൂ. അക്രമി വന്നാൽ നിങ്ങളുടെ സർവ്വശക്തി എടുത്ത് കൊടുക്കാവുന്ന പണി പണി കൊടുക്കുന്നത് നമുക്ക് ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ്. അത് ഓർമ്മയോടുകൂടി തന്നെ വേണം. അക്രമി ഇത് ഒരാളുള്ളതിൽ മറ്റുള്ളൂ കേട്ടോ. ഒരു കൊലയാളി വന്നാൽ മാത്രമേ ഇത്. പക്ഷെ മൂന്നോ നാലോ അഞ്ചോ ആറോ ആളൊക്കെ വന്നാൽ നിങ്ങൾക്ക് തരുന്ന കൊത്താസ് ചെയ്തോണം. ഇവിടെ കത്താസ് തരുന്ന അതിന് വേണ്ടിയല്ലേ. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് മോട്ടോർ ബൈക്കിൽ നാലോ അഞ്ചോ ആൾ ഒരുമിച്ചാണ് വരുന്നത്. അങ്ങനെ വന്നാൽ നമുക്ക് നമുക്ക് രക്ഷപ്പെട്ടല്ലേ മതിയാവൂ. അതിന് വേണ്ടിയുള്ള കത്താസാണ് നിങ്ങൾക്ക് തരുന്നത്. ഇത് ഒരാൾ വന്നാൽ മാത്രം ഇങ്ങനെയൊക്കെ ചെയ്യുക. സ്വല്പം ടൈം എടുത്ത് ചെയ്താലും പേടിക്കാനില്ല, അവനെങ്ങും പോവില്ല. നമുക്ക് കീഴ്പ്പെടുത്തി രക്ഷപ്പെട്ടു പോരാൻ പറ്റും. ഇന്നത്തെ ഇന്നത്തെ ഞങ്ങളുടെ ക്ലാസ്സിൽ വന്നിട്ടുള്ള കുട്ടികളാണ് ഇവർ. ഇന്ന് അഞ്ച് പേരെ വന്നിട്ടുള്ളൂ. ശരിക്കും പറയുകയാണെങ്കിൽ പത്തോ പതിനഞ്ച് ആൾക്കാർ മിക്കവാറും ഉണ്ടാകാറുണ്ട്. ഇതിപ്പോൾ രണ്ട് നോയമ്പാണ് ഇവിടെ ഉള്ളത്, രണ്ട് നോയമ്പ്. അപ്പോൾ അതിൻ്റെയൊക്കെ ക്ഷീണം കൊണ്ടൊക്കെ ആയിരിക്കാം. അല്ല, ഇന്ന് ഇവർ അഞ്ച് പേരുണ്ട്. പക്ഷേ ഈ അഞ്ച് പേരും അഞ്ചും പുലിക്കുട്ടികളാണ്. സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. അത്രയേറെ. അതായത് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുക. എത്ര ദൂരെ നിന്നാണ് ഇവർ വന്നിരിക്കുന്നറിയോ? മോൻ്റെ മോൻ്റെ പേരെന്ന് പറഞ്ഞേ.
എൻ്റെ പേര് വിശാൽ, ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്.
ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. ഇദ്ദേഹം
ഞാൻ സന്തോഷ് കുമാർ, ചെന്നൈയിൽ നിന്നാണ്.
ചെന്നൈയിൽ നിന്നാണ് വരുന്നത്. ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേര്
എൻ്റെ പേര് അനുലാൽ എന്നാണ്. അത് ഞാൻ അബുദാബിയിൽ നിന്നാണ് വരുന്നത്.
അബുദാബിയിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്. അവിടെയൊക്കെ നമ്മുടെ ആൾക്കാരുണ്ട്. അതിനെ നീ പരിചയപ്പെടുത്തുക. ആ ആ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്.
ഫാസിൽ എന്നാണ് പേര്. ഞാൻ തൃശ്ശൂരിൽ നിന്ന്.
ആ
എൻ്റെ പേര് ശ്രീജിത്ത്, ഞാൻ കോഴിക്കോട് നിന്നാണ് വരുന്നത്.
കോഴിക്കോട് നിന്നാണ് വരുന്നത്. ഇവരെയൊക്കെ പരിചയപ്പെടുത്തുന്നത് പഠിപ്പ് പഴയ കാലത്തെ എന്ന് വെച്ചാൽ പഠിപ്പിച്ച് അവരവരുടെ വഴിക്ക് പോയി, ഞാൻ എൻ്റെ വഴിക്ക് അങ്ങനെ. പക്ഷേ പലരും പറയാൻ തുടങ്ങി, മാഷേ ഈ വിദ്യ മാഷ കൈ അവർക്ക് കൊടുക്കുമ്പോൾ അവരെ ഒന്ന് പരിചയപ്പെടുത്തണമല്ലോ, എങ്കിലല്ലേ പിന്നീടാണേലും ഞങ്ങൾക്ക് അവരെ കാണി കാണാനും ഞങ്ങൾക്ക് ബന്ധപ്പെടാനും പറ്റുള്ളൂ. അതുകൊണ്ട് അവരെവിടുന്ന് വന്നു എന്തെന്നുള്ള വിവരം ഞങ്ങൾക്ക് തരണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇനിയുള്ള ക്ലാസ്സിലുള്ള കുട്ടികളെക്കുറിച്ച് നിങ്ങൾ പരിചയപ്പെടുത്തുന്നത്, എവിടെ നിന്ന് വന്ന് എങ്ങനെ വന്ന് അവർക്ക് കൊടുക്കുന്ന പരിശീലനത്തെക്കുറിച്ച് ഞാൻ പറയും. നിങ്ങൾ ഇവരെയൊക്കെ ബന്ധപ്പെടണം. നമ്മുടെ ഈ വിദ്യ നോക്കി ഒരായുധം പോലും നമുക്ക് വേണ്ട. കളരിക്കും കരാട്ടയ്ക്കും കുങ്കുവിനൊക്കെ ആയുധങ്ങളുണ്ട്. നമ്മുടെ ആയുധം, നമുക്കൊരായുധവും വേണ്ട, നമ്മുടെ കൈ മാത്രം മതി, നമ്മുടെ വിരൽ മാത്രം മതി. അതുകൊണ്ട് നിങ്ങൾ ഇവരെല്ലാം പ്രോത്സാഹനം കൊടുക്കണം. ഇവരിത്രയും കഷ്ടപ്പെട്ട് ഇവിടെ വന്ന് പഠിക്കുമ്പോൾ അടുത്തുള്ളവർ അസൂയയോടല്ല, അവരോട് സ്നേഹത്തോട് ബന്ധപ്പെട്ട് അവരോട് ബന്ധപ്പെട്ടിട്ട് ഈ കല നിലനിർത്താമെന്ന് നോക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ വന്ന് ഞങ്ങളുടെ ഈ വിദ്യകൾ കാണാൻ നിന്ന് നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.